പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പം പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇച്ചിരി എടുത്തത് കുറച്ചധികം ഇച്ചിരി ആയി പോകുന്നു തോന്നുന്നു. ഹൈലൈറ്ററിനും I have, അയ്യോ സോറി, ഹൈലൈറ്ററിന് എനിക്ക് ഓപ്ഷൻ ഒന്നുമില്ല, ആ കൊറ്റാണുള്ളൂ. ഓക്കെ, ഹലോ, welcome back. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്ത് പുതിയ രീതിയിലാണ് ഇനി YouTube ഇൽ വീഡിയോസൊക്കെ ഇടാൻ പോകുന്നതെന്ന് ഞാനൊരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റഗ്രാമിൽ. അതിലെനിക്ക് കുറേ സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഐഡിയാസ് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ടൈപ്പ് ഓഫ് Content ഞാൻ ക്രിയേറ്റ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Affordable products മാത്രം യൂസ് ചെയ്ത് ഒരു Makeup look ക്രിയേറ്റ് ചെയ്യുകയാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നതും പിന്നെ ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതായിട്ടുള്ള കുറച്ച് Affordable ബ്രാൻഡ്സിൻ്റെ Makeup products ഉണ്ട്. ചിലതിലൊക്കെ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ ഫൗണ്ടേഷൻ ചിലപ്പോൾ രണ്ട് ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടാവും, നിങ്ങൾക്കും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ചിലതിൽ ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരെണ്ണമായിരിക്കും Affordable ആയിട്ടുള്ള. സോ അങ്ങനെ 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 ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം ഉള്ളത് രണ്ട് ഓപ്ഷൻസ് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം മാത്രമാണെങ്കിൽ അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എല്ലാ പ്രൊഡക്ട്സും പുറത്തെടുത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കട്ടെ, സോ that എനിക്ക് Makeup ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. എൻ്റെ lip balm, moisturiser, illuminating cream, പിന്നെ അതുപോലെ ഐ മേക്കപ്പിനുള്ള products എല്ലാം ഇവിടെ, ഫൗണ്ടേഷൻ, കൺസീലർ ഇവിടെ, ഹൈലൈറ്റർ, ലിപ് products, പിന്നെ ബ്ലഷിൻ്റെ ഇത്, പിന്നെ എൻ്റെ ബ്രഷസ്, ഇത്രയും സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. Okay, all set. അപ്പോൾ ഞാൻ Makeup ചെയ്ത് തുടങ്ങാൻ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? സോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് സ്കിൻ പ്രെപ്പാണ്. Makeup സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ബേസിക് സ്കിൻ പ്രെപ്പ് ചെയ്യും, അല്ലെങ്കിൽ Makeup അടിപൊളിയായിട്ട് ഇരിക്കില്ല, ലോങ് ലാസ്റ്റ് ചെയ്യാണ്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് എപ്പോഴും സ്കിൻ നന്നായിട്ട് പ്രെപ്പ് ചെയ്തിട്ട് വേണം നമ്മൾ Makeup ഇടാനായിട്ട്. ഞാൻ രാവിലെ എണീറ്റ് ഫേസ് വാഷൊക്കെ ഇട്ട് സ്കിൻ പ്രെപ്പൊക്കെ ഒന്ന് കഴിഞ്ഞിരിക്കുക. എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റൂട്ടീൻ ഞാൻ ചെയ്തു. ഈ വീഡിയോയുടെ സേക്കിന് വേണ്ടിയിട്ട് ഞാൻ ബേസിക് സ്കിൻ പ്രെപ്പ് ഒന്ന് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഞാൻ മേക്കപ്പിന് തൊട്ട് മുന്നേ ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും അത്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. പ്രീമിയം റോസ് വാട്ടർ ടോണറാണ് ഇത്, ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കോട്ടൺ പാഡിൽ ജസ്റ്റ് രണ്ട് മൂന്ന് ഇത് സ്പ്രേ ചെയ്തു. എന്നിട്ട് ഞാൻ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുവാണ്, സോ that എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ മേക്കപ്പോ എന്തെങ്കിലും ഫേസിൽ ഇരിപ്പുണ്ടെങ്കിൽ എല്ലാം പോവും. എൻ്റെ വലിയ മിറർ ഇപ്പുറത്തെ സൈഡിലാട്ടോ, അതുകൊണ്ടാണ് ഞാൻ നോക്കി പറയുന്നത്. കണ്ടോ, ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക ഫേസ്, സോ that വേറെ ഇമ്പ്യൂരിറ്റീസ് ഒന്നും അടിഞ്ഞുകൂടാണ്ട് നല്ല ക്ലീൻ ആയിട്ടിരിക്കും ഫേസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കി സ്കിൻ കെയറും മേക്കപ്പും ഒക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം ചെയ്യുന്നത് സിറം ഉണ്ടെങ്കിൽ സിറം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ആണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസറാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള മോയ്സ്ചറൈസർ പിൽഗ്രിമിൻ്റെ ടീ ട്രീ മോയ്സ്ചറൈസറാണ്. ഇതിപ്പം ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഞാനിപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന Affordable പ്രൊഡക്റ്റിൽ, അതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്.
അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മോയ്സ്ചറൈസർ ഇടുക. എൻ്റെ സ്കിൻ കുറച്ച് ഡ്രൈ ഡ്രൈ എന്ന് പറയാൻ പറ്റില്ല, ഒരു കോമ്പിനേഷൻ സ്കിന്നാണ് ഇപ്പോൾ. ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കണ്ടോ, കുറച്ചൊരു കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ പിടിക്കുമ്പോൾ നമുക്കൊരു ടാക്കി ടാക്കി ഫീലിംഗ് ഉണ്ട്. അപ്പം അത് പക്ഷെ പെട്ടെന്ന് പോവും, അധികം നേരം നിൽക്കില്ല. എനിക്ക് പക്ഷെ അങ്ങനത്തെ ഒരു ഫീലിംഗ് ഇഷ്ടമാണ് കുറച്ച് നേരം അങ്ങനെ ഇരിക്കുന്നത്. കാരണം ഒരു എന്താ പറയുക, അത്രയും ഡ്രൈ ആവത്തില്ല ഫേസ് പെട്ടെന്ന്. കുറച്ച് നേരം നല്ല ഡ്യൂ ആയിട്ടിരിക്കും ഫേസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ടെക്സ്ചർ ഇഷ്ടമാണ്. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റെപ്പ് എന്താ നിങ്ങൾക്ക് അറിയായിരിക്കും, സൺസ്ക്രീൻ. എൻ്റെ കയ്യിലുള്ള സൺസ്ക്രീൻ ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ കൂളിംഗ് സൺസ്ക്രീൻ ആട്ടോ. ഇതും ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചൊരു പുതിയൊരു ബൈയാണ്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഇത് ത്രീ ഫിംഗർ റൂള് വെച്ചിട്ടാണ് ഞാൻ സൺസ്ക്രീൻ ഇടുന്നത്, ആസ് I always do. നന്നായിട്ട് സൺസ്ക്രീൻ ഒരു ജനറസ് എമൗണ്ട് എടുത്ത് തന്നെ അപ്ലൈ ചെയ്യുക. പിന്നെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പം പ്രത്യേകമായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നെക്കിലോട്ടും ചെവിയിലോട്ടും ആഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ വെയിലടിക്കുമ്പോൾ ചെവിക്കൊരു കളറ് ഫേസിനൊരു കളറായിട്ടിരിക്കും. അപ്പം നമ്മുടെ ബേസിക് സ്കിൻ പ്രെപ്പ് കഴിഞ്ഞു. ഞാൻ ആകെ മോയ്സ്ചറൈസറും സൺസ്ക്രീനും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന പാട്ടെന്ന് വെച്ചാൽ ഒരു ഇല്യൂമിനേറ്റർ യൂസ് ചെയ്യുക എന്നുള്ളതാണ്. So I have two options for that. ലാക്മേയുടെ ലൂമി ക്രീമും ഉണ്ട്, എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമും ഉണ്ട്, പ്രോ സ്ട്രോബ് ക്രീം. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ലാക്മേയുടെ ലൂമി ക്രീമാണ്. ഇത് പലരും ചെയ്ത് കാണുന്നത് വെച്ചാൽ ഫൗണ്ടേഷൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും അപ്ലൈ ചെയ്യുന്നത്, അല്ലെങ്കിൽ ജസ്റ്റ് ഫേസിൽ സ്കിൻ പ്രെപ്പിൻ്റെ പാർട്ടായിട്ട് തന്നെ ചെയ്യും. അപ്പം ഞാൻ രണ്ടും ചെയ്യാറുണ്ട്, ചിലപ്പം ഫൗണ്ടേഷൻ്റെ കൂടെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ജസ്റ്റ് ഒരു എൻ്റെ ഹൈ പോയിന്റ്സിലൊക്കെ അപ്ലൈ ചെയ്തൊരു സ്കിൻ പ്രെപ്പിൻ്റെ പാർട്ടായിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്നത്. സോ that എൻ്റെ ഫേസ് നല്ല ഗ്ലോയി ഗ്ലോ ആയിട്ടിരിക്കും. ഞാൻ ലാക്മേയുടെ ലൂമി ക്രീം അപ്ലൈ ചെയ്യാൻ പോവാ. ഇത് ഞാൻ ഇച്ചിരി എടുക്കുന്നുള്ളൂ കണ്ടോ, അത്ര എടുത്തിട്ട് എൻ്റെ ഹൈ പോയിന്റ്സ്, അതായത് നമ്മൾ ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുന്ന എവിടെയാണ്, നമ്മുടെ മൂക്കിൻ്റെ അവിടെ, മൂക്ക് ടിപ്പ് ഓഫ് the nose, അതേപോലെ ചീക്സിൻ്റെ ഇവിടെയായിട്ടും, അതുപോലെ നെറ്റിയിലിടാറുണ്ട്, പിന്നെ താടിയുടെ ഇവിടെ ഇടാറുണ്ട്. സോ ഇത്രയും പോയിന്റ്സിലാണ് ഞാൻ മെയിനായിട്ട് സ്ട്രോബ് ക്രീം ഇടാൻ ഉദ്ദേശിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോൾ ഫേസിലിടാം, പക്ഷെ ഞാൻ എൻ്റെ ഹൈ പോയിന്റ്സിൽ മാത്രം ഇട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു ഗ്ലോയി ലുക്കിന് വേണ്ടിയിട്ട് ഒന്നിടുവാണ്. അപ്പം ഞാൻ ഇനി എൻ്റെ ലിപ്പ് നല്ല ചാപ്ഡ് ആയിട്ടിരിപ്പുണ്ട്. സോ ഞാൻ ലിപ് ബാം ഇടാം. ലിപ് ബാമിന് വേണ്ടിയിട്ട് I have two options, നിവ്യയുടെ ലിപ് ബാമും പിന്നെ അതുപോലെ വാസലിൻ. വാസലിൻ്റെ ഈ കൊക്കോ ബട്ടർ ലിപ് ബാമൊക്കെ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്യണ്ടോ, തീരാറായി കണ്ടോ, ഒന്നുമില്ല ഇതിലിനി, അപ്പം ഇച്ചിരിയേ ഉള്ളൂ. എൻ്റെ ഫേവറേറ്റ് ലനേജിൻ്റെ ലിപ് ബാമാണ്, ലിപ് മാസ്ക് ആണ്. രാത്രി കിടക്കാൻ നേരം അതിട്ടിട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോഴത്തേക്കും നല്ല പ്ലംബി ലിപ്സ് ആയിരിക്കും. സോ ഞാനത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക ലിപ്സിൽ. നമ്മൾ മേക്കപ്പിൻ്റെ ഏറ്റവും അവസാനമായിട്ടായിരിക്കും ലിപ്സ്റ്റിക് ഇടുക. അപ്പോൾ ആ ടൈമിലത്തേക്ക് ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി. അത്രയും നേരം ലിപ്സ് ഒന്ന് സോഫ്റ്റ് ആവും ലിപ് ബാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മുടെ ബേസിക് സ്കിൻ പ്രെപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മേക്കപ്പിലോട്ട് കടക്കാം. സോ ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കൺസീലർ ഇടുക എന്നുള്ളതാണ്. ഫൗണ്ടേഷന് I have two options here. That is മേബിലിൻ്റെ fit me foundation. ഇതില്ലാത്ത ആരും കാണില്ല. എനിക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫൗണ്ടേഷനാണ്. And I have Skin Genius by Nykaa. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് സീറോ ത്രീ വാം സാൻഡ് ആണ്. പക്ഷേ എനിക്ക് ചെറുതായിട്ടൊന്ന് ഡാർക്കാണ്. പിന്നെ ഇതിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് shade number one twenty. So ഈ രണ്ട് ഓപ്ഷൻസിൽ I go for Nykaa. കാരണം ഫിറ്റ് മീ എപ്പോഴും ഞാൻ യൂസ് ചെയ്യാറുള്ള നൈക്ക ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പം ഇത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇച്ചിരി എടുക്കുന്നുള്ളൂ. ഇത് ഞാൻ കയ്യിൽ തന്നെ ഇച്ചിരി ഒന്ന് ഇടുവാണ് കേട്ടോ. ഇതേ ഇത്രയും ഞാൻ എടുക്കുന്നുള്ളൂ. Can you see that? Dot ഡോട്ടായിട്ട് നമ്മൾ ഫേസിൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ വിരൽ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഡോട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഫേസിൽ. പക്ഷേ ഇച്ചിരി എടുത്തത് കുറച്ചധികം ഇച്ചിരി ആയി പോയെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ എടുക്കാം, കാരണം തീരെ കുറവായിപ്പോയി. എന്താ ഇത് വരാത്തേ? കൈ ഓക്കെ, ഇച്ചിരി കൂടി പോയെന്ന് തോന്നുന്നു. എന്നാലും സാരമില്ല. ഇച്ചിരി കൂടി ഞാൻ എടുത്തു കേട്ടോ, മറ്റേത് ഭയങ്കര കുറഞ്ഞു പോയി. അപ്പം ഞാൻ എൻ്റെ ഫേസിൻ്റെ ചെറിയ സ്കാർസും പിന്നെ അതുപോലെ കുറച്ച് പിഗ്മെൻറ്റഡ് ആയിട്ട് തോന്നുന്ന സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഇട്ട് കൊടുക്കുവാണ്. എനിക്കിവിടെ ഒരു കുരു വന്നു ഗൈസ്, കണ്ടോ, ചെറിയൊരു കുരു. എന്താ പറയുക, നമ്മൾ ക്ഷണിക്കാത്തൊരു ഗസ്റ്റാന്ന് പറയില്ലേ, അതാണ് പിമ്പിൾസ്. ഓക്കെ, അപ്പം നമ്മൾ ഫൗണ്ടേഷൻ ചെറുതായിട്ടൊന്ന് ഇട്ടിട്ടുണ്ട്. ഞാൻ കണ്ണിൻ്റെ താഴെ ഇട്ടിട്ടില്ല, because concealer ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ണിൻ്റെ ഏരിയ ഒന്ന് സ്കിപ്പ് ചെയ്തു. പിന്നെ ഞാനിത് ബ്ലെൻഡ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ബ്രഷ് കഫ്സ് ആൻഡ് ലാഷ് എന്ന് പറഞ്ഞ ബ്രാൻഡിലെ ഒരു ഏതാണിത്, എഫ് സീറോ വൺ നയൻ എന്നുള്ള ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. സ്മോൾ കൺസീലർ ബ്രഷാണിത്. ഇതാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. Travel ചെയ്യുമ്പോഴും എല്ലാം ഈ ഒറ്റ ബ്രഷാണ് ഞാൻ ക്യാരി ചെയ്യുന്നത്, കൺസീലർ ബ്ലെൻഡ് ചെയ്യാനും ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യാനും ഒക്കെ. സോ ഇത് വെച്ചിട്ട് ഞാനൊന്ന് ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. സോ നമ്മൾ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൺസീലർ ഇട്ട് കൊടുക്കാം. ആൻഡ് കൺസീലറിനായിട്ടും എനിക്ക് ടു ഓപ്ഷൻസ് ഉണ്ട്.
First one is Fit Me, മേബിലിൻ്റെ Fit Me, that is number twenty five. Medium ആണെന്ന് തോന്നുന്നു ട്വൻറ്റി ഫൈവ്. ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് എൻ്റെ നമ്പർ മാത്രമേ ഇപ്പോൾ കാണാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം തേഞ്ഞ് മാഞ്ഞു പോയി. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഫിറ്റ്മി കൺസീലർ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ ബൈ ആണെന്ന് തോന്നുന്നു. ഷെയ്ഡ് റേഞ്ച് മാത്രമേ മാറിയിട്ടുള്ളൂ. ചില സമയം ടാൻ അടിക്കുമ്പോൾ ഞാൻ കുറച്ച് ഡാർക്ക് ആകുമ്പോൾ എൻ്റെ വേറെ ഷെയ്ഡായിരിക്കും, ടാൻ മാറുമ്പം ലൈറ്റർ ഷെയ്ഡിലോട്ട് മാറും. അപ്പം എന്താണെങ്കിലും ഇതിൻ്റെ ഒരു മൂന്നാലെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ആൻഡ് അടുത്ത ഓപ്ഷനിലുള്ളത് ഇൻസൈറ്റിൻ്റെ പോർസിലൈൻ എന്ന് പറഞ്ഞ എൻ സി വൺ ആണ് ഷെയ്ഡ് നമ്പർ. ഇതെനിക്ക് ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നറിയില്ല. രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചായിരുന്നു. ഞാൻ നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതല്ല, നാട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ്, കൊറിയർ ചെയ്ത്. സോ ഇത് ഞാൻ ഒറ്റ തവണ എന്തോ യൂസ് ചെയ്തിട്ടുള്ളൂ കണ്ടോ. ഞാനങ്ങനെ ഒരു തവണ കൂടുതൽ യൂസ് ചെയ്തിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്താണെങ്കിലും Affordable products കാണിക്കുമ്പോൾ ഇത് കാണിക്കാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം അത്രയും നല്ല റിവ്യൂസ് കേട്ട് ഞാൻ ഓർഡർ ചെയ്തൊരു കൺസീലറാണിത്. ഫിറ്റ്മി എപ്പോഴും യൂസ് ചെയ്യുന്നത് കൊണ്ട് അത് സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ഇൻസൈറ്റിൻ്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. സോ ഇത് നമുക്ക് ചെറുതായിട്ട് ഞാൻ വിരൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുകയാണ് ഫേസിലോട്ട്. മൂന്ന് ഡോട്ട്സ് കണ്ടോ. എനിക്ക് സ്കാറൊക്കെ ഉള്ള ഏരിയയിലും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നെറ്റിയിലും കൂടെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതും കൂടെ ഞാൻ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ കണ്ണിൽ? കണ്ടോ, രണ്ട് കണ്ണിൽ ഞാൻ ഇട്ടു, അതുകൊണ്ട് പിന്നെ ഡിഫറൻസ് അങ്ങനെ എടുത്ത് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവും. കണ്ണ് കുറച്ചുകൂടെ ഡാർക്ക് ആയിരുന്നു അണ്ടർ ഐസ്, കണ്ണല്ല കണ്ണിൻ്റെ താഴെ കുറച്ചുകൂടെ ഡാർക്ക് ആയിരുന്നു. ഇപ്പം നമ്മളത് ഹൈഡ് ചെയ്തിട്ടുണ്ട്, കൺസീൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കണ്ണിലോട്ട് കടക്കാൻ പോവാണ്. കണ്ണിലുള്ള Makeup ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കുറച്ച് സൂം ചെയ്ത് കാണിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് I makeup I shadow വെച്ച് തുടങ്ങാം. ഞാൻ എടുക്കുന്നത് എൽഫിൻ്റെ സ്മോൾ ചോട്ടൂസ പാലറ്റാണ്. ഞാൻ ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ ചെയ്യുവാണ്. ചെറിയ ബ്രഷ് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് ക്രീസ് വരയ്ക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലെ ഈ പാലറ്റിലെ ഈ ഈ ഷെയ്ഡ്, അങ്ങനെ നമ്മൾ I shadow complete ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഐലൈനർ ചെയ്ത് കൊടുക്കാം. ഐലൈനറിനായിട്ട് എൻ്റെ കയ്യിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നത് ഞാൻ പറയാൻ വിട്ടുപോയി. ബ്ലൂ ഹെവൻ്റെ വൺ സ്ട്രോക്ക് ഐലൈനറും മാമാത്തിന്റെ I I പെൻസിലും. സോ ഞാനിപ്പോൾ യൂസ് ചെയ്തേക്കുന്നത് ഇതാണ്, ലിക്വിഡ് ഐലൈനറാണ്. എനിക്കതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിരുന്നത് ഇടാനായിട്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മസ്കാരയാണ്. അതും കൂടെ ചെയ്താലേ നമ്മുടെ I look complete ആവത്തുള്ളൂ. സോ അതിനായിട്ട് mascara I have two options. Blue ഹെവൻ്റെ ഈ മസ്കാരയും പിന്നെ അതുപോലെ എൻ വൈ ബിയുടെ I love മസ്കാരയും. ഇത് ഞാൻ ഇപ്പം നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. സോ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബ്ലൂ ഹെവൻ്റെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇതിനെപ്പറ്റി ഒരു റിവ്യൂ ചോദിക്കുകയാണെങ്കിൽ not that great. നിങ്ങൾക്കിത് ഇപ്പം ലോക്കൽ ഷോപ്പിങ്ങിനോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ മാത്രം യൂസ് ചെയ്യാം. ഇത് ലോങ് ലാസ്റ്റ് ഒന്നും ചെയ്യില്ല. വോണ്ട് കണ്ടില്ലേ, വെരി നോർമൽ വോണ്ടാണ്. അതുകൊണ്ട് തന്നെ അധികം ലെങ്തനിങ്, വോള്യൂമൈസിങ് അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. ചെറിയൊരു ഡിഫറൻസ് വരും, അത്രേ ഉള്ളൂ. സോ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യില്ല. എനിക്ക് എൻ വൈ ബേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. സോ ഇന്ന് ഞാൻ യൂസ് ചെയ്യുന്നത് എൻ വൈ ബേയുടെ മസ്കാരയാണ്. ഈ മസ്കാര പിന്നെയും ബെറ്റർ ആണെന്ന് തോന്നുന്നു ബ്ലൂ ഹെവൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. കുറച്ചുകൂടെ വോളിയൂം തരുന്നുണ്ട് നമ്മുടെ ഐലാഷസിന്. അങ്ങനെ നമ്മുടെ I look complete ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐബ്രോ ആണ് ഡിഫൈൻ ചെയ്യാനുള്ളത്. എത്രയൊക്കെ Makeup ചെയ്തിട്ടും ഐബ്രോ നമ്മൾ ഫില്ല് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ Makeup ഒരിക്കലും കംപ്ലീറ്റ് ആയെന്ന് പറയാൻ പറ്റില്ല. സോ ഞാനിപ്പോൾ എടുക്കുന്ന ഐബ്രോ പെൻസിൽ സ്വിസ് ബ്യൂട്ടി ബ്രാൻഡിൻ്റെയാണ്. ഇതിൽ ഞാൻ വേറെ ഒന്നും റെക്കമെൻഡ് ചെയ്യില്ല Affordable കാറ്റഗറിയിൽ, because എനിക്ക് ഐബ്രോ പൊമേഡോ അല്ലാണ്ട് വേറെ ഒരു പ്രൊഡക്ട്സും ഐബ്രോയ്ക്ക് വർക്കാവില്ല. എനിക്ക് ഈ ഒരു പെൻസിൽ മാത്രമേ വർക്കാവുള്ളൂ. ഞാൻ വർഷങ്ങളായിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഐബ്രോ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. വേറെ ഹൈ എൻഡ് ബ്രാൻഡ്സ് ആണെങ്കിലും ഒന്നും എനിക്ക് വർക്ക് ആവാറില്ല. എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ പെൻസിലാണ്. ഇതിപ്പോൾ എൻ്റെ ഒരു അഞ്ചോ ആറാമത്തെ പെൻസിലാണ് കേട്ടോ. ഇത് ശരിക്കും ലാസ്റ്റ് ചെയ്യും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഡിഫൈൻ ചെയ്ത് കൊടുത്താൽ ആ ദിവസം മൊത്തം നിന്നോളൂ, അങ്ങനെ പെട്ടെന്നൊന്നും അത് ഫെയ്ഡായി പോകത്തില്ല. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡും മാത്രമാണ് മെയിനായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഐബ്രോയും കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയ സാധനങ്ങളെല്ലാം ഞാൻ തിരിച്ച് വീണ്ടും ഇതിനകത്തോട്ട് തന്നെ വെക്കുകയാണ്. ഇനി നമുക്ക് ലിപ്സും ചീക്കും ചീക്കും ഒക്കെയാണ് ചെയ്യാനുള്ളത്. സോ ചീക്സ് ഞാൻ ചെയ്യാം, ലിപ്സ് ഏറ്റവും അവസാനമാണ് ഞാൻ ചെയ്യാറ്. സോ അതിനായിട്ട് ഞാൻ ബ്ലഷ് ബ്ലഷിൽ എനിക്ക് ടു ഓപ്ഷൻസ് ഉണ്ട്. Salmon super star zero four ഷെയ്ഡാണ് ഷുഗറിൻ്റെ ബ്ലഷും, പിന്നെ അതുപോലെ ഇതും കപ്സ് ആൻഡ് ലാഷസിൻ്റെ ബ്ലഷാണ്. ഇത് blush as in lip cheek eye tint ആണ്. ഇതിൻ്റെ ഡെസ്റ്റിനി സീറോ ടു എന്നുള്ള ഷെയ്ഡാണ്. ഞാനിപ്പം ഇതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഷുഗറിൻ്റെ ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറില്ല. ഇത് ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുവാണ്, അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ് കേട്ടോ, ടിൻറ്റ്. ഇപ്പം വേറെ Makeup ഒന്നും ഇല്ലാണ്ട് ചുമ്മാ ഈ ഒരു ബ്ലഷും ഹൈലൈറ്ററും ലിപ്സ്റ്റിക്കും മാത്രം ഇട്ട് ഞാൻ പോ പോവാറുണ്ട് പുറത്ത്. കുറച്ച് ആരോഗ്യമുള്ള ലുക്ക് തോന്നില്ലേ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് ഇതിട്ട് കഴിയുമ്പോൾ. ഞാൻ ബ്ലഷ് ഇടുമ്പോൾ ഇവിടുന്നേ സ്റ്റാർട്ട് ചെയ്യും. ഒരു തുടുപ്പ്, ഓജസ്സും തേജസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനം നമുക്ക് തോന്നണം. അതുകൊണ്ട് തന്നെ ബ്ലഷ് ഞാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാത്തൊരു പാർട്ടാണ്. കണ്ടോ, ശരിക്കും ഒരു സ്കിൻ ഫ്രം വിതിൻ ഒരു ലുക്കാണ് വരുന്നത്. നല്ല ചുമന്ന് തുടുത്തിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആണ് ഇതിടുമ്പോൾ. ഓക്കെ, അപ്പം നമ്മൾ ബ്ലഷ് ഇട്ട് കഴിഞ്ഞു ഗൈസ്. ഇനി നമുക്ക് ഹൈലൈറ്ററിലോട്ട് കടക്കാം. ഹൈലൈറ്ററിനും I have, അയ്യോ സോറി, ഹൈലൈറ്ററിന് എനിക്ക് ഓപ്ഷൻ ഒന്നുമില്ല, ആ കൊറ്റാണുള്ളൂ. ഞാൻ വേറെ ഓപ്ഷൻസ് ഒന്നും കൊടുക്കാത്തതിൻ്റെ കാര്യം പല Affordable ഹൈലൈറ്റേഴ്സ് യൂസ് ചെയ്തിട്ടും കിട്ടാത്തൊരു സാറ്റിസ്ഫാക്ഷനാണ് ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുള്ളത്. വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. മാസ്റ്റർ ക്രോം. എനിക്ക് ഹൈലൈറ്റേഴ്സ് ആൻഡ് ബ്ലഷ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തൊരു പാർട്ടാണ് Makeup ചെയ്യുമ്പോൾ. ടിപ്പ് ഓഫ് my nose, നെറ്റിയിലും പിന്നെ ഈ ഒരു ഏരിയ, ഇവിടെ കുറച്ച് കൂടിപ്പോയെന്ന് തോന്നുന്നു, കുറയ്ക്കാം. പിന്നെ അതുപോലെ ഈ ഒരു ഏരിയ, ഇത്ര ഏരിയയിലാണ് നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റർ ഇടേണ്ടത്. ഫേഷ്യൽ ഫീച്ചേഴ്സിനൊക്കെ കുറച്ചുകൂടെ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് ഇവിടെയൊക്കെ ഇടുമ്പോഴാണ്. ക്യൂപ്പിഡ്സ് ബേർഡ് അവിടെയായിട്ട്. ഈ ഹൈലൈറ്റർ ഇടുമ്പോൾ നല്ലൊരു നമ്മുടെ ഫേസിന് ഭയങ്കര ഗ്ലോ, ഒരു ഒരു ഫ്രം വിതിൻ ഗ്ലോ ആണ് ഈ ഒരു പെർട്ടിക്കുലർ ഹൈലൈറ്റർ തരുന്നത്. ബ്ലഷ് ഇടുമ്പോൾ ഒരു തുടുപ്പും ഹൈലൈറ്റർ ഇടുമ്പോൾ ഒരു തിളക്കവും, അതാണ് ഞാൻ പറയാ. ഹൈലൈറ്റർ നമുക്ക് ഇവിടെയൊക്കെ ഇടാം കേട്ടോ. നമ്മൾ ഫിംഗർ വെച്ചിട്ടാണ്, ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ഇടാം. എൻ്റെ കയ്യിൽ ബ്രഷ് ഉണ്ട്, ഞാൻ മിനിമൽ products മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. ഫിംഗർ വെച്ചിട്ട് തന്നെ ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇടാം. പിന്നെ വേറൊരു ടിപ്പ് എനിക്ക് പറയാനുള്ളത്, മൂക്കിൻ്റെ അവിടെ ടിപ്പ് ഓഫ് the nozzle brush വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സർക്കിൾ ചെയ്ത് ഹൈലൈറ്റർ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒരു വേറെ തരം ഒരു ഭംഗിയായിരിക്കും മൂക്കിന് കിട്ടുക. മെയിൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ ലിപ്സ്റ്റിക് പാർട്ടാണ്. നമ്മൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നായിട്ട് വെറ്റ് ഛേ വെറ്റ് വൈപ്സ് എന്ന് ലിപ് ബാം കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഓഫ് ചെയ്ത് കളയണം. സോ ഞാൻ ടിഷ്യൂ എടുത്ത് അപ്പോൾ ഇത്രയും നേരം ലിപ് ബാം ഇരുന്നുകൊണ്ട് തന്നെ ലിപ്സ് നല്ല സപ്പിൾ ആൻഡ് സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. ലിപ് പ്രൊഡക്ട്സിൽ എനിക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. സ്വിസ് ബ്യൂട്ടിയുടെ ഇതെന്ത് ലിപ് ലൈനർ ഷെയ്ഡ് വന്നിട്ട് ബോബി ബ്രൗൺ ഫോർട്ടീൻ എന്നുള്ള ഷെയ്ഡാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ലിപ് ലൈനറാണ്. അതുപോലെ മെയ്ബലിൻ്റെ sensational liquid metal shade thirteen ആണ്, അപ്ബീറ്റ് ക്രിംസൺ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ രണ്ട് ഷെയ്ഡ്സാണ് എൻ്റെ കയ്യിൽ ഇപ്പം ലിപ്സ്റ്റിക്കിലുള്ളത്. ഞാനപ്പോൾ പെൻസിൽ വെച്ചിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ലിപ് ലൈൻ മാത്രമല്ല, ഞാൻ അത് വെച്ചിട്ട് ഫുള്ളായിട്ട് ലിപ്സ് ഒന്ന് ഫില്ല് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ലിപ്സ്റ്റിക്ക് പോയാലും ഒരു ടിൻറ്റ് ലിപ്സിൽ കാണാം. അതുകൊണ്ടാണ് നമ്മൾ ലിപ് ലൈനർ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്യുന്നത് ലിപ്സ്. ഇനി ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ഈ ഒരു മിഡിൽ ഏരിയയിലാണ് കൂടുതലും അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഞാൻ മിഡിൽ ഏരിയയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല. എന്നിട്ട് ലിപ്സ് വെച്ചിട്ടാണ് ഇങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കൂടുതലായിട്ടുള്ളതുപോലെ ഫീൽ ചെയ്യൂല. ഓക്കെ, അപ്പം നമ്മുടെ Makeup look കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ഞാൻ പിന്നെ Makeup ഫിക്സറൊന്നും ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല. Affordable ബ്രാൻഡിൽ എൻ്റെ കയ്യിൽ Makeup ഫിക്സർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ അത് യൂസ് ചെയ്യുന്നില്ല. കുറേ നേരം ലോങ് ലാസ്റ്റ് ചെയ്യണം Makeup എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു Makeup ഫിക്സർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഞാൻ ഹെയർ ഇതേ ഹെയർ ഫേസിലോട്ട് വീഴാണ്ടിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചായിരുന്നു കേട്ടോ. ഒന്ന് ബാൻഡൊക്കെ വെച്ചൊന്ന് ഫിക്സ് ചെയ്ത് വെച്ചതായിരുന്നു. ഇനി അത് റിമൂവ് ചെയ്ത് നിങ്ങളെ ഫൈനൽ ലുക്ക് കാണിക്കാം. ടാ! അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. എൻ്റെ ക്യാമറയുടെ ബാറ്ററി തീർന്ന് ഓഫ് ആയി പോയായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ ഹെയർ ചെറുതായിട്ടൊന്ന് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെറുതെ വീട്ടിലിരിക്കാൻ വേണ്ടി ലുക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഞങ്ങൾ എവിടെയെങ്കിലും കറങ്ങാൻ പോകും, എന്തായാലും ഇത്രയൊക്കെ ചെയ്തല്ലേ. അപ്പോൾ എനിക്കെന്തായാലും ഈ Makeup look ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ നിങ്ങൾക്കുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും തന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് ആണ്. ഈ products Affordable ആണെന്ന് വെച്ചിട്ട് ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. നിങ്ങൾ ഹൈ എൻഡ് ബ്രാൻഡ്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പം അതിനെ ബീറ്റ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു പടി മേളിലോ ആയിരിക്കും ഇതിൻ്റെ പെർഫോമൻസ്. നിങ്ങളുടെ ബജറ്റിനനുസരിച്ചിട്ടുള്ള ഇപ്പോൾ കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് അല്ലെങ്കിൽ വർക്കിംഗ് ആയിട്ടുള്ളവർക്കൊക്കെ ചിലപ്പം ബജറ്റ് കാണുമായിരിക്കും. ആ ഒരു ബജറ്റിന് അണ്ടറിലായിരിക്കും products ഒക്കെ വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സോ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വീഡിയോയും കൂടിയാണ് ഇതെന്ന് ഞാൻ I hope so. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ബജറ്റിനുള്ളിൽ products വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന products ഒക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Hope you all like this video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആൻഡ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ പറഞ്ഞ പോലത്തെ Contents ഒക്കെ ആയിട്ടായിരിക്കും ഞാൻ ഇനിയുള്ള ഇനി അപ്കമിങ് വീഡിയോസിൽ വരാൻ പോകുന്നത്. സോ അതുവരേക്കും ബൈ.